നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റൊരാൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് നമ്മൾ മറ്റൊരാൾ സേവ് ചെയ്യുക മാത്രമല്ല, നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റൊരു തേർഡ് പാർട്ടി ആപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വകാര്യമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ, സംസാരിക്കുന്നതിനിടയ്ക്ക് വരുന്ന ഇംഗ്ലീഷ് വേർഡുകളൊക്കെ ഉപയോഗിച്ച് നിങ്ങളെ ചിലപ്പോൾ നിങ്ങൾക്ക് പരസ്യം തരാനോ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയുന്നില്ല നമ്മുടെ സംസാരം ഇത്തരത്തിൽ മറ്റൊരു തേർഡ് പാർട്ടി ആപ്പുകളിലേക്ക് കൊടുക്കുന്നുണ്ടെന്ന്. നമ്മുടെ ഫോണിനകത്തൊരു settings ഉണ്ട് അങ്ങനെ. അതായത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് മറ്റ് തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾക്കും ആപ്പുകൾക്കും കൊടുത്ത് അത് ബിസിനസ്സാക്കി മാറ്റി, മാത്രമല്ല അതിലൂടെ നിങ്ങൾക്ക് പരസ്യങ്ങൾ തരാനും അതുപോലെ നിങ്ങളുടെ ഡാറ്റകൾ കൂടുതൽ ചോർത്തിക്കൊണ്ട് പോകുന്നതിനൊക്കെ കാരണമാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ സേവ് ചെയ്ത് നിൽക്കുന്ന സ്ഥലം എവിടെയാണ്, അതെങ്ങനെ ഓഫ് ചെയ്യാമെന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ അത് ചെയ്തു വെക്കണം. നമ്മളൊക്കെ വളരെ സേഫായിട്ട് നമ്മുടെ mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. കിടന്നുറങ്ങുമ്പോഴും നിങ്ങൾ ഡ്യൂട്ടിയിലാണെങ്കിലും അതുപോലെ തന്നെ ബാത്റൂമിലാണെങ്കിലും വരെ mobile ഫോൺ കൊണ്ടുപോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ mobile ഫോൺ കൂടുതൽ സേഫ് ആക്കിയില്ലെങ്കിൽ നമ്മൾ കൂടുതൽ അപകടത്തിലാകും. അപ്പോൾ ആ settings ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. settings ഓപ്പൺ ചെയ്ത് ഏറ്റവും അവസാനം കാണുന്ന ഗൂഗിൾ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ ഇമെയിൽ ID കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ google account എന്നൊരു ഓപ്ഷൻ കാണും. അതായത് മാനേജ് your Google account എന്നായിരിക്കും കൊണ്ടെന്ന് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് നോക്കുക, ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മുടെ ഡാറ്റകളൊക്കെ പ്രൈവസി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള settings ആണ്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു സെറ്റിങ്സിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ കുറേ ഓപ്ഷൻസുകൾ കാണുന്നുണ്ട്. ഇൻക്ലൂഡ് ക്രോം ഹിസ്റ്ററി എന്നുള്ള ഭാഗവും അതുപോലെ തന്നെ save your activity from app എന്നുള്ളതും include voice and audio activity എന്നുള്ളൊരു settings ഇവിടെ കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ സംസാരിക്കുന്ന ഓഡിയോസുകൾ, വോയിസുകളൊക്കെ ഇത് ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുകയും വോയിസിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തേർഡ് പാർട്ടി ആപ്പുകൾക്കും വെബ്സൈറ്റുകൾക്കും കൊടുക്കുകയും നിങ്ങളതിൽ ഉച്ചരിക്കുന്ന ഇംഗ്ലീഷ് വേർഡുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് പരസ്യങ്ങൾ തരികയും മാത്രമല്ല നിങ്ങൾ എവിടെയാണോ ഏതെല്ലാം പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുന്നത് അവിടെയൊക്കെ നിങ്ങളുടെ വോയിസ് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ടാർഗറ്റ് ചെയ്യുകയും നിങ്ങൾ ഡാറ്റകൾ ചോർത്തി കൊണ്ടുപോവുകയും ചെയ്യും. Include voice and audio activity എന്നുള്ളതും ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് വായിച്ചു നോക്കിയാൽ കാണാം ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ. നിങ്ങളുടെ audio recording with web activity ഒക്കെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരിക. ഇതൊക്കെ വായിച്ചു നോക്കിയതിന് ശേഷം ഏറ്റവും താഴെ ഭാഗത്തേക്ക് വന്നിട്ട് ഇവിടെ കാണാം സ്റ്റോപ്പ് സേവിങ് എന്നുള്ള ഒരു ഓപ്ഷന് വലതു ഭാഗത്ത്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ ഗോട്ട് it എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ആ ഒരു സേവ് ചെയ്ത് വെച്ച് നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സംസാരിക്കുന്ന നിങ്ങളുടെ വോയിസുകൾ ഗൂഗിൾ മറ്റ് തേർഡ് പാർട്ടിക്ക് കൊടുക്കില്ല. അതായത് ഗൂഗിൾ അത് സേവ് ചെയ്ത് വെക്കുകയോ അത് കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ അത് നമുക്ക് സേഫ് ആക്കി വെക്കാൻ സാധിക്കും. ആവശ്യമാണെങ്കിൽ ഇവിടെ ഇൻക്ലൂഡ് വിഷ്വൽ സെർച്ച് ഹിസ്റ്ററി എന്നുണ്ട്. നിങ്ങൾ വീഡിയോസുകളോ മറ്റു കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നതും ഇത്തരത്തിൽ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇതും നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഫോർമേഷനാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.